ഓല് വിളിച്ച സമയത്ത് ചെറിയൊരു പ്രശ്നമുള്ളതുപോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. മിടിപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിയിരിക്കണേ. സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലേ, ആവശ്യമില്ല. ആവശ്യം ഒരു കുട്ടിനെ ബേബി എന്ത് പറയുകയാണെങ്കിലും ആവശ്യം പറയുക, ബേബിനെ കിട്ടുക അങ്ങനെ പറയുള്ളൂ.
ഹലോ ചങ്ങായിമാരെ, ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഏത് രീതിയിലുള്ള കമൻറ്റുകളാണ് വരിക എന്ന് എനിക്കറിയില്ല. ഓൾറെഡി എൻ്റെ കമൻറ്റ് ബോക്സിൽ അങ്ങനെ അധികം കമൻറ്റുകൾ വരാറില്ല. എന്നാൽ ചില വീഡിയോസിന് നല്ല രീതിയിൽ കമൻറ്റുകൾ വരാറുണ്ട്, എന്നാലും മോശം കമൻറ്റുകൾ കുറവാണ്. പക്ഷേ ഈ വീഡിയോ ചെയ്തിട്ട് കമൻറ്റ് വരികയാണെങ്കിൽ എനിക്കറിയാം വളരെ മോശം കമൻറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ ഒരാളുടെ ഇമോഷണൽ അല്ലെങ്കിൽ അയാളുടെ കുട്ടി മരിച്ചതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ കുടുംബത്തെ കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ആ കുട്ടി മരിച്ചു പോയ ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ കുറിച്ച് കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും നമ്മളോട് ദേഷ്യം തോന്നും. പക്ഷെ എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ പോകുന്നത് എന്നത് വീഡിയോ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ TT ഫാമിലിയെ കുറിച്ചാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ അവരിട്ടിരിക്കുന്ന ഒരു സ്റ്റോറിയും അവർ ഷെയർ ചെയ്തിരിക്കുന്ന പോസ്റ്റും കാണാനിടയായത്. സ്റ്റോറി ഇങ്ങനെയാണ്: ഇന്നാഹിലാഹി ഷെമി പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു, പ്രസവിച്ചപ്പോൾ തന്നെ കുട്ടി മരിച്ചു എന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഭാര്യ പ്രസവിച്ചു കുഞ്ഞ് മരിച്ചു എന്ന് പറയുമ്പോൾ ഒരു ഫാമിലിയിൽ കുട്ടികൾ എന്നൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിച്ച് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു നിമിഷത്തിൽ ആ കുട്ടി മരിച്ചു എന്ന് പറയുമ്പോൾ ഏത് മാതാപിതാക്കൾക്കും വളരെ വിഷമമായിരിക്കുള്ളൂ, ഭയങ്കര സങ്കടമായിരിക്കുള്ളൂ. അതേപോലെ തന്നെ അവരൊരു ഫോട്ടോ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഷെമിയും ആ പയ്യനും കൂടി ഇരുന്നിട്ട്, ഭാര്യയും ഭർത്താവും കൂടി ഇരുന്നിട്ട് ഒരു ഫോട്ടോ കൂടി ഇട്ടിട്ടുണ്ട് കുട്ടി മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഫോട്ടോന്റെ അടിയിലുള്ള കമന്റ് ബോക്സ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവർക്കെതിരെ നെഗറ്റീവ് കമന്റുകൾ ഒരുപാടുണ്ട്. ഈ പറയുന്ന റീൽ എടുക്കുന്നതും ചാടുന്നതും തുള്ളുന്നതും അതിനെ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കമന്റുകൾ കണ്ടപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസുകൾ ഈ പറയുന്ന യൂട്യൂബിലൊന്നും കാണൽ വളരെ കുറവാണ്. അതേപോലെ തന്നെ വീഡിയോസ് കാണലും ചെയ്യലും കുറവാണ്. നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോസ് അധികം ആൾക്കാർ കാണുന്നില്ലെങ്കിൽ പോലും ഡെയിലി ഏറ്റവും കുറവ് ഞാൻ ഒരു വീഡിയോസെങ്കിലും ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 7-8 ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ 8-9 ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോസ് ചെയ്തിരുന്നില്ല. കാരണം ഞാൻ എൻ്റെ വീഡിയോയിൽ എന്താണ് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പറയുന്നു, എൻ്റെ ഉമ്മ മരണപ്പെട്ടു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും ചെയ്യാൻ അത്ര ഒരു ഇൻട്രസ്റ്റ് എനിക്കുണ്ടായില്ല. മാനസികമായിട്ട് ഞാൻ അതിന് ഓക്കെ ആയിരുന്നില്ല എന്നത് തന്നെയാണ് കാരണം. പിന്നെ ഞാൻ വീണ്ടും ചെയ്തു തുടങ്ങിയ 2 ദിവസമായിട്ടുള്ളൂ. കണ്ടന്റുകൾ ഒരുപാടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ചെയ്യാതിരുന്നതാണ്. കാരണം നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയൊക്കെ നമ്മളിൽ നിന്ന് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിട പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ എന്തായാലും ഉണ്ടാവും. ഇങ്ങനെ ഒരു വിഷമം എനിക്കുണ്ടായി. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ദിവസങ്ങളോളം ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നു, അത്ര മാത്രമേ ഉള്ളൂ. അത് എൻ്റെ പേഴ്സണൽ വിഷയമായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം തന്നെ ഞാൻ ഇവരെ ചാനലൊന്നും കണ്ടിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ കുറേ കമന്റുകൾ കണ്ടപ്പോൾ ഞാൻ ഇവരെ ചാനലിൽ പോയി നോക്കിയപ്പോൾ ഈ പറയുന്ന ഈ ഷമിയുടെ ഭർത്താവ് എന്താണ് അവൻ്റെ പയ്യൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ പച്ചക്കൻ ഒരു 10-11 മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഷമിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് ലേബർ റൂമിൽ കയറ്റുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ അവനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്ത് കുട്ടി മരിച്ച് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെയാണ് അവൻ ഈ ഫോട്ടോ വരെ പോസ്റ്റ് ചെയ്തേക്കണ്, കുട്ടി മരിച്ചു എന്നും പറഞ്ഞിട്ട്.
ഇപ്പൊ നമ്മൾക്ക് ഏറ്റവും സന്തോഷവും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അതുപോലും സോഷ്യൽ മീഡിയ കൂടിയോ അല്ലെങ്കിൽ അതൊക്കെ ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു സ്റ്റോറി ആയിട്ട് ഇടാൻ തന്നെ നമുക്ക് കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് ആ സമയത്ത് നമ്മ എങ്ങനെയാണ് ആ സമയത്ത് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണത്? അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയ നോക്കാനും അതിൽ പോയിട്ട് എൻ്റെ കുട്ടി മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാണ് നമ്മൾ പോസ്റ്റ് ഇടുക? അല്ല, എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഈ ഭാര്യ അത്രയും ക്രിട്ടിക്കലായിട്ട് ലേബർ റൂമിൽ കയറ്റിയിരിക്കുന്നു. ഡോക്ടർമാർ ഒരു പ്രതീക്ഷകളൊക്കെ അവസാനിച്ച് ഇവൻ തന്നെ പറയുന്നു, ഇവന്റെ വീഡിയോ കണ്ടന്നെ മൊത്തം നെഗറ്റീവാണ്. കാരണം കുട്ടി മരിക്കുമെന്ന് ഇവൻ ഉറപ്പിച്ച്, സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ തന്നെ ഇവൻ ഉറപ്പിച്ച് കുട്ടി മരിച്ചു അല്ലെ മരിക്കും, 100% ആണ് പറയുന്നത് കുട്ടിയെ തിരിച്ചു കിട്ടൂലെന്ന്. ആ രീതിയിലാണ് ഇവന്റെ വീഡിയോയിൽ ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ചെയ്ത വീഡിയോന്റെ ആദ്യത്തെ തന്നെ എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പറയുന്ന റിസൾട്ട് മേടിക്കാൻ ചെല്ലുന്നതിനേക്കാൾ മുമ്പുള്ള അവൻ ഇട്ടേക്കണ വീഡിയോ അത് നമുക്ക് കണ്ടുനോക്കാം. അത് കഴിഞ്ഞ് 2 മണിക്കൂർ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് 2 മണിക്കൂർ എന്തോ കഴിഞ്ഞപ്പോഴാണ് കുട്ടി മരിച്ചിരിക്കണം കേട്ടോ. അതുകൂടി നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം, കാരണം ഇവൻ ഇതിൽ സമയമൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായി പോലും ഇവൻ ചെയ്തേക്കണ വീഡിയോന്റെ ആദ്യത്തെ കുറച്ച് ഭാഗം കണ്ടുനോക്കാം.
പെട്ടെന്ന് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചതാണ്. നമ്മൾ 2 ദിവസം മുമ്പ്, രണ്ടല്ല 10 ദിവസം 15 ദിവസം മുമ്പ് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നല്ലോ. സ്കാനിങ് അഞ്ചാമത്തെ സ്കാനിങ്ങിന് വന്ന സമയത്ത് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ ടൈം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കാൻ ഞങ്ങൾ ഓരോരോ പരിപാടികൾ ഇങ്ങനെ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവർ വിളിച്ചത്, അർജൻറ്റായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്. 5:30 ഇപ്പോൾ കണ്ടില്ലതാ, 5:30 ആയിക്കണേ. അപ്പം പിന്നെ ഒരു വിളിച്ച സമയത്ത് അത്ര ഒരു നല്ലൊരു റിസൾട്ട് ആവാൻ ചാൻസ് കുറവാണ്. കാരണം ഞാൻ പിന്നെ ഷെമിൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല, ഞാൻ വീഡിയോ ഒന്നും എടുക്കാനോ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിന്നില്ല. ചെറിയൊരു പ്രശ്നമുള്ളതുപോലാണ് ഓലെ സംസാരത്തിലേക്ക് മനസ്സിലായത്. ഇപ്പം ഞാൻ എന്താക്കണ, ഷെമിനെ അവിടെ ഇറക്കി. പിന്നെ റോല് പറഞ്ഞ് ഒരു അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്ത് ഡോക്ടർ ചെറിയ പരിപാടിയിലാന്ന് പറഞ്ഞ സമയത്ത് ഏതായാലും ഞാൻ കാറ് പാർക്ക് ചെയ്യുവാണ്, കാർ അവിടെ ഇട്ടേനെ. അപ്പോൾ പാർക്കിങ്ങിലേക്ക് വന്നപ്പം ഏതായാലും എന്നാൽ പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങോട്ട് പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാനൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് അങ്ങനത്തെ പരീക്ഷണങ്ങളൊന്നും വരാതിരിക്കട്ടെ. പിന്നെ നമുക്ക് എന്ത് വന്നു കഴിഞ്ഞാലും സത്യം പറയുകയാണെങ്കിൽ അത് നേരിടാനുള്ള ആ ഒരു ചങ്കുറപ്പും ആ ഒരു ടൈമിന് നമുക്ക് പഠിച്ചോൻ തരുമെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ സംഭവിക്കില്ല എന്നുള്ള ധൈര്യം തന്നെയാണ് നമുക്ക് എന്തും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പോണ സമയത്ത് അത് നെഗറ്റീവ് ആലോചിച്ചിട്ടല്ലല്ലോ നമ്മൾ പോവുക, പോസിറ്റീവ് എന്ത് നെഗറ്റീവിലും നമ്മൾ അവിടെ ഒരു പോസിറ്റീവ് കണ്ടിട്ടാണല്ലോ നമ്മൾ ഇതിലേക്കും പോവുക. അപ്പോൾ ആ ഒരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും രീതിയിൽ നല്ലൊരു റിസൾട്ട് ആവണേ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ടാണ് ഞാൻ ഇപ്പം.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഇവൻ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് തോന്നണ്ട. പോസിറ്റീവായിട്ടെല്ലാം നടക്കണേ, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഇവൻ നെഗറ്റീവായിട്ടാണ് ഇതിലൊക്കെ സംസാരിച്ചു നോക്കുന്നത്. ഇവന്റെ മനസ്സിലുള്ള നെഗറ്റീവായ കാര്യങ്ങൾ എന്ന് വെച്ചാൽ കുട്ടിയെ കിട്ടൂല, ആ ഒരു ചിന്തയെ തന്നെയാണ് ആശാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും സീനാണ് അല്ലെങ്കിൽ ഇത്രയും ടെൻഷനുള്ള സമയത്ത് ആ ഭാര്യയുടെ കൂടെയാണ് ഉണ്ടാവേണ്ടത്.
ആ സമയത്ത് പോലും വീഡിയോ എടുക്കാൻ കാണിക്കുന്ന ഇവന്റെ ഈ പറയുന്ന മാനസികാവസ്ഥ ഉണ്ടല്ലോ, ആ വ്യക്തിയാണ് പോസിറ്റീവായി ചിന്തിക്കാൻ റമദാൻ മാസത്തെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നതൊക്കെ. സത്യം പറഞ്ഞാൽ പണം വേണം, വേണ്ടെന്നൊന്നും പറയാം, ക്യാഷ് എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്. പക്ഷേ ഈ ഇങ്ങനെയുള്ള ഒരു അവസരത്തിലൊക്കെ ഈ പണത്തിന് വേണ്ടി ഓടുക എന്ന് പറയുമ്പോൾ, അതും നമ്മുടെ ഈ സിറ്റുവേഷനിൽ പണത്തിന് വേണ്ടി ഓടുന്നത്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റൽ കേസൊക്കെ ആയ സമയത്ത് ഞാൻ ഒരുപാട് പണത്തിന് വേണ്ടി ഓടിയുണ്ട്. അത് ഇതേപോലെ ജനങ്ങളുടെ മുന്നിൽ ഒരു ഇമോഷണൽ നാടകം കാണിച്ചിട്ട് ഡ്രാമ ചെയ്തിട്ട് പണം ഉണ്ടാക്കാനല്ലല്ലോ ശ്രമിക്കേണ്ടത്. നമുക്ക് വിഷമം ഉണ്ടാവുമില്ലെന്നല്ല, അത് ഇതുപോലെ വന്നിട്ടാണോ എക്സ്പ്രസ് ചെയ്യുന്നത് എനിക്ക് പിടുത്തം കിട്ടില്ല. കാരണം ഭാര്യയുടെ അവിടെ ആക്കി കൊടുത്തിട്ട് ആശാൻ ഇവിടെ കറിയുന്ന വീഡിയോ ചെയ്യാണ്. ഡോക്ടർ വിളിച്ച് അത് സീരിയസ് ആണെന്നുള്ള ഇവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിവ മനസ്സിലാക്കിയുണ്ട്. അപ്പൊ ഭാര്യക്ക് സ്ട്രോങ് ആയിട്ട്, അല്ലെങ്കിൽ ഭാര്യക്ക് അതെ വൈഫിന് ഇവനേക്കാൾ പ്രായമുണ്ട്, ക്രിട്ടിക്കലാവുന്നൊരു സമയമാണ്. ആ സമയത്ത് ഭാര്യയുടെ കൂടെ ഇരിക്കുന്നതിന് പകരം ആശാൻ ഈ കാറിൽ ഇരുന്നിട്ട് അത് ഫുൾ നെഗറ്റീവായ ചിന്തയോട് കൂടിയാണ് സംസാരിക്കുന്നത്. അതിനുശേഷം ഭാര്യയെ ലേബർ റൂമിൽ കയറ്റിയതിന് ശേഷം ഡോക്ടർമാർ സംസാരിച്ചതിന് ശേഷം വീണ്ടും ആശാൻ കാറിൽ വന്നിരുന്നിട്ട് പിന്നെ ആശാൻ പറയുന്ന മൊത്തം കുട്ടി മരിച്ചു എന്നൊരു തീരുമാനത്തിലാണ്. ആ വീഡിയോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കുട്ടി മരിച്ചെന്നുള്ള പോസ്റ്റ് കൂടി ആശാൻ ഇട്ടേക്കണത്. ഒന്ന് ഓർത്തോക്കണോട്ടാ, തൻ്റെ ഒരു കുട്ടിയാണ്, തൻ്റെ ആ കുട്ടി മരിച്ചതിന് ശേഷം എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇത് ഈ വിഷയങ്ങളൊക്കെ വന്നിട്ട് അപ്പൊ തന്നെ ഒരു ആൾക്കാരെ മുന്നിൽ കാണിക്കാൻ, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ്? പൈസക്ക് വേണ്ടിയാ? അല്ല, അറിയാൻ പാടില്ലാണ്ട്. എന്നിട്ട് അതിന് സപ്പോർട്ടർ റമദാൻ മാസത്തെ പുണ്യമാസത്തെ ഒക്കെ കൂട്ടുപിടിക്കുക. എന്തായാലും കേട്ടു നോക്കിക്കോ, ഭാര്യനെ ലേബർ റൂമിൽ കയറ്റിയപ്പോ തന്നെ ക്രിട്ടിക്കലാണെന്ന് അറിയുമ്പോ തന്നെ ആശാൻ വന്നിട്ട് കുട്ടി മരിച്ചു എന്നുള്ള രീതിയിലുള്ള വീഡിയോ ചെയ്തേക്കണത്.
ആൻഡ് ഞാൻ പറഞ്ഞില്ലേ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ വിളിച്ചു തന്നെയാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏതായാലും സത്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ച് തോനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇപ്പം മെടുപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിക്കണ്. അപ്പം ലേബർ റൂമിലേക്ക് മാറ്റിയപ്പോൾ എനിക്കാണെങ്കിൽ നോമ്പ് നോറ്റേം കൊണ്ട് ഇപ്പോൾ ടൈം 8:30 അങ്ങനെ ഞങ്ങളൊന്നും കഴിച്ചില്ല, ആകെ വെള്ളം കുടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റി. പിന്നെ ഡോക്ടർ വരാൻ കുറച്ചുകൂടി കുറേ ഇന്ന് ഭയങ്കരമായിട്ട് തിരക്കുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും നോക്കണം. അപ്പോൾ ഡോക്ടറോട് ലാസ്റ്റായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഒന്ന് റിസൾട്ടൊക്കെ ഒന്ന് കാണിച്ച് നോക്കട്ടെ എന്തെന്നാണ് ഒന്നുകൂടി. അപ്പോൾ ഓല് പറഞ്ഞ കുഴപ്പമില്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കാണിക്കാം. പിന്നെ റിസൾട്ട് ഉള്ളത് ആർക്കും ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ, റിസൾട്ടിൽ എന്താണോ വന്നത് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രതീക്ഷ സത്യത്തിൽ അസ്തമിച്ചെന്ന് തന്നെ പറയാം. പക്ഷേ ലാസ്റ്റ് ആയിട്ട് ഇനി ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് ഡോക്ടറെ അടുത്ത് പോയി. ഇപ്പോൾ ഷെമി ലേബർ റൂമിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ഞാൻ ആ ടൈമിൽ ഇപ്പോൾ നോമ്പ് ഷെമിക്ക് നോൽക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഷെമി നോമ്പ് പറ്റിയില്ല. അപ്പോൾ എൻ്റെ പേര് മുബാസും ഉണ്ട്, മുബാസും ഒന്നും കഴിച്ചില്ല, ഞാനൊന്നും കഴിച്ചില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കുകയും വേണം. പിന്നെ അതുപോലെ എനിക്ക് അലർജിൻ്റെ ചെറിയ പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ അതിനുള്ളൊരു ഗുളിക ഉണ്ട്. അപ്പോൾ അതും ഈ ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഒക്കെ പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് പോകുന്നതാണല്ലോ. അപ്പോൾ ഗുളിക മരുന്ന് ഒന്നും എടുത്തില്ല, സാധനങ്ങളൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ഫുഡും കഴിക്കണം, ഗുളിക കുടിക്കണം, പിന്നെ ഇനി അങ്ങോട്ട് പോകണം. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഫൈനലായിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് ഒന്നുകൂടി ചോദിക്കും. പിന്നെ ഞങ്ങളിപ്പോൾ കൺഫ്യൂഷനിലാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നേക്കെ റിസൾട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ എന്നാലും ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുത്ത് പോണ സമയത്ത് അതിൽ അങ്ങനെയൊക്കെ കേൾക്കലുണ്ട്. പക്ഷെ റിസൾട്ടിൽ 100% കാണുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷനിലൊക്കെ നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ഓർമ്മയില്ലാണ്ട്. സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലേ, ആവശ്യമില്ല. ആശു ഒരു കുട്ടിനെ ബേബി എന്ത് പറയുകയാണെങ്കിലും ആശു പറയുക ബേബിനെ കിട്ടും അങ്ങനെ പറയുള്ളൂ. ആശു കരച്ചിൽ വരെ മാറ്റല് ബേബി കാണുന്ന പറയുമ്പോഴാണ് കരച്ചിൽ വരെ മാറ്റല്. അപ്പോൾ ആശുവിനോട് എന്ത് പറയുന്നില്ല, ഇപ്പം എന്തെങ്കിലും സംഭവിച്ചാൽ ഇനിയിപ്പോൾ ഒന്നും സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ആ ഒരു പറഞ്ഞ ഒരു എന്നെ വിളിച്ച സമയത്ത് തന്നെ പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ഇതായിരിക്കണം. പക്ഷേ ഈ റിസൾട്ട് കൂടിയും കണ്ടപ്പം 100 തന്നെ പറയുക. ഏതായാലും ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ. ഇനി എന്താ പറയുക, ഒന്ന് രണ്ട് ഡോക്ടർമാരോട് ഒന്ന്
കേട്ടില്ലേ, ആശാന്റെ പ്രതീക്ഷ പോയി. ആദ്യം തന്നെ അവൻ പറഞ്ഞ വീഡിയോയിൽ നമ്മൊക്കെ പോസിറ്റീവായി ചിന്തിക്കണം എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അതേ വീഡിയോയിൽ തന്നെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വൈകുന്നേരമുള്ള ഡോക്ടർ വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ 100% പ്രതീക്ഷ പോയി. ഈ ഐഷു എന്ന് പറഞ്ഞാൽ കുഞ്ഞു കൊച്ചിനുള്ള വിഷമം പോലും, അല്ലെ കുഞ്ഞു കൊച്ചിനോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് അറിഞ്ഞില്ലെങ്കിൽ പോലും ആശാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്തായാലും. കാരണം അത് പണം കിട്ടാൻ വേണ്ടിയാണല്ലോ, മോണിറ്റേഷൻ. ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു കുട്ടി മരിച്ചതിൻ്റെ ഇമോഷണലാണ് ഈ കാണുന്നതെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരോടൊക്കെ പുച്ഛമാണ് തോന്നുന്നത്. സത്യത്തിൽ അങ്ങനെയാണ് തോന്നുന്നത്. ഒന്ന് ഓർത്ത് നോക്കിയേ, എത്ര പേരുണ്ട് ഇതേപോലെ നമ്മുടെ ഫാമിലിയിൽ നമ്മൾ ഒരുപാട് സന്തോഷം, ഒരു കുട്ടി ജനിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടാകുന്ന കാര്യമല്ലേ. ആ കുട്ടി മരിച്ച് എന്നറിയുമ്പോൾ, എന്ന് വെച്ചാൽ കുട്ടി അബോർഷൻ അല്ല ആയിരിക്കണം സത്യം പറഞ്ഞാൽ, കുട്ടി ജനിച്ച് ഭൂമിയിലെത്തിയ ശേഷം കുട്ടിക്ക് ജീവനില്ല എന്ന് അറിയുമ്പോൾ ആ ഫാമിലിക്ക് എത്രത്തോളം വിഷമമുണ്ടാവും. അതുപോലും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇവർ ജനങ്ങളെ ഷെയർ ചെയ്യുക, ജനങ്ങളെ അറിയിക്കുക, വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് ഫോട്ടോസായിട്ട് സോഷ്യൽ മീഡിയ കൂടി അറിയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, മറ്റാരെങ്കിലും ഒക്കെ ആണെങ്കിലും ഓക്കെ, ഇത് അവർ തന്നെയാണ് സോഷ്യൽ മീഡിയ കൂടി ഷെയർ ചെയ്യണത് കുട്ടി മരിച്ചു വിട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം അത്രേ ഉള്ളൂ ഇവരാ ഈ ഫീലിങ്സ്. അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ്? ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് ഇവർ. അല്ല അറിയാൻ പാടില്ലാട്ടേ, ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രസവിക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ മാത്രമല്ല ഇത്ര ഉത്തരവാദിത്തം ജനങ്ങളോട് കാണിക്കത്തുള്ളൂ. 2-3 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഓക്കെ പറയാ, ഓക്കെ ഈ സങ്കടങ്ങളൊക്കെ മാറി പല ജനങ്ങൾ അല്ലെങ്കിൽ ഈ സുഹൃത്തുക്കൾ അവർ ഇവരൊക്കെ ഈ കാര്യങ്ങളെ തിരക്കി, അപ്പം അങ്ങനെ തിരക്കിയത് കൊണ്ട് അവരറിയാൻ വേണ്ടി അല്ലെങ്കിൽ എല്ലാവരോടും ഉത്തരം പറയാൻ കഴിയാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടെന്നൊക്കെ പറയുന്നത് ന്യായമാണ്. ഇത് ഭാര്യ അറിയുന്നതിനേക്കാളും മുമ്പ് അല്ലെങ്കിൽ കുടുംബം അറിയുന്നതിനേക്കാളും മുമ്പാണെന്ന് തോന്നുന്നു ആശാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യലും ഇതേപോലെ തന്നെ കുട്ടി മരിച്ചു എന്നുള്ള ഫോട്ടോസ് ഭാര്യയും ഭർത്താവും കൂടി ഇരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഷെയർ ചെയ്യലൊക്കെ ചെയ്ത്. ഇങ്ങനെ കുറേ ജന്മങ്ങൾ, കുറേ ജീവിതങ്ങൾ. ഇവരാ ഫാമിലിയിൽ, TT ഫാമിലിയിൽ തന്നെ ഈ ഗർഭം, അതായത് പ്രഗ്നൻസി വീഡിയോ ഷെയർ ചെയ്തപ്പോൾ തന്നെ ഒരുപാട് പേര് ഇവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായി. ഞാനും രണ്ട് വീഡിയോസ് ഒന്നും അവർക്കെതിരെ ചെയ്തെന്നുള്ളൂ. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തെന്നുള്ള എൻ്റെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം. കാരണം അപ്പോഴേ ഇവൻ ഈ കുട്ടിയോടുള്ള ഒരു ബന്ധം എന്താണ്, എങ്ങനെയാണ് ഈ കുട്ടികളൊക്കെ ഇവൻ പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ എൻ്റെ വീഡിയോ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കാണുക. എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഞാൻ പറഞ്ഞ ശരിയോ തെറ്റോ എന്തായിരിക്കട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തി കുഴപ്പമൊന്നുമില്ല. തെറി വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. Okay bye.